Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Plus വണ്ണിന് കൂടുതൽ സീറ്റുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് താനൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ വിളിച്ചു ചേർത്ത വിദ്യാഭ്യാസ അവലോകന യോഗത്തിലേക്ക് എംഎസ്എഫ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് താനൂർ മിനി സിവിൽ സ്റ്റേഷൻ ഗേറ്റിൽ പോലീസ് തടഞ്ഞു. പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി. സംസ്ഥാന പ്രസിഡന്റ് അടക്കം നിരവധി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലയിലെ എസ്എസ്എൽസി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അവസരം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് ജില്ലയുടെ ചാർജുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പങ്കെടുത്ത യോഗത്തിലേക്ക് എംഎസ്എഫ് താനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ യോഗം നടക്കുന്ന മിനി സിവിൽ സ്റ്റേഷൻ ഗേറ്റിൽ പോലീസ് തടഞ്ഞു. പോലീസ് വലയം ഭേദിച്ച് യോഗസ്ഥലത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് നേരിയ സംഘർഷത്തിനിടയാക്കി.
എംഎസ്എഫ് പറഞ്ഞേക്കാം, എംഎസ്എഫ് പറഞ്ഞേക്കാം, ആളിപ്പടരും തീയാണ്, സീറ്റില്ലാതെ വലയുമ്പോൾ, നാട് ഭരിക്കും ഇടതന്മാർ, പിണറായി എന്നൊരു വഞ്ചകനെ കണ്ടില്ലെന്നു നടിക്കാനായി, മലപ്പുറത്തുണ്ടൊരു മന്ത്രി.
തുടർന്ന് നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. തുടർന്ന് മാർച്ച് എംഎസ്എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭരണകൂടത്തോട് ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ സീറ്റ് വേണമെന്ന് നിരന്തരമായി മലബാറിന്റെ ജില്ലകൾക്കകത്ത് നിന്നുകൊണ്ട് നമ്മൾ നിരന്തരം സമരത്തിലാണ്. ഇന്നലെ കേരളത്തിലെ പ്ലസ് വൺ അഡ്മിഷന്റെ രണ്ട് അവസാനത്തെ അലോട്ട്മെന്റ് പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോ 1,95,000 വിദ്യാർത്ഥികൾ തെരുവിലിരിക്കുമ്പോ അവർക്ക് വേണ്ടി ഇനി തെരുവിലേക്കിറങ്ങി ഏറ്റവും ശക്തമായ സമരത്തിന് നേതൃത്വം കൊടുക്കുക എന്ന ദൗത്യമാണ് എംഎസ്എഫ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിൽ ഞങ്ങൾ കളക്ടറേറ്റ് മാർച്ച് നേതൃത്വം കൊടുത്തു. തിങ്കളാഴ്ച കണ്ണൂർ ജില്ലയിൽ, തിങ്കളാഴ്ച തന്നെ കോഴിക്കോട് ജില്ലയിൽ, തിങ്കളാഴ്ച തന്നെ malappuram ജില്ലയിൽ കളക്ടറേറ്റുകളിലേക്കും ആർഡിഡി ഓഫീസുകളിലേക്കും ഞങ്ങൾ മാർച്ച് നടത്തുകയാണ്. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച അനന്തപുരിയുടെ ഈ അധികാര കേന്ദ്രത്തിന്റെ ചുവട്ടിലേക്ക് ആയിരക്കണക്കിന് എംഎസ്എഫുകാർ ഒരു വൻ വിദ്യാർത്ഥി റാലിയോടുകൂടി ഈ സമരത്തിന്, ഈ തെരുവുകളിൽ പ്രക്ഷുബ്ധമായ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിൽ ഒരു സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. കേരളത്തിലെ 14 ജില്ലകളിൽ സീറ്റ് കുറവുള്ള ജില്ലകൾ എവിടെയാണ്? ഒരു പരിശോധന നടത്താൻ കേരളത്തിലെ പ്രിയപ്പെട്ട താനൂരിലെ നല്ലവരായ ജനങ്ങൾ.
എംഎസ്എഫ് മണ്ഡലം പ്രസിഡന്റ് ഇർഷാദ് കുറുക്കോൾ അധ്യക്ഷനായിരുന്നു. ലീഗ് മണ്ഡലം president K N Muthukoya Thangal, secretary M P Ashraf തുടങ്ങിയവർ സംസാരിച്ചു. എംഎസ്എഫ് സംസ്ഥാന president P K Nawaz, secretary Ashar Perumukka, ജില്ലാ president Kabeer Muthuparamba, general secretary V A Wahab, senior vice president K N Hakeem Thangal, Nizam Tanur, Jafar Chancheri, Sabir Unniyal, Fuhad Tanalur, Mansoor Ponmundam തുടങ്ങിയ എംഎസ്എഫ് നേതാക്കളെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കി.
Rasheed Morya, K Salam, M M Yusuf, T Niyas, E P Kunjava, Sultan Tanur, Sahid Tanur, Hussain Morya, Nawaz Ozhur, Sadiq Cheriyamundam, Ashif Ali Iringavur, Ashiq Kurukkol തുടങ്ങിയവർ നേതൃത്വം നൽകി.